ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നഗരസഭ പുറത്തിറക്കിയ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നതായി ആരോപിച്ച് യുഡിഎഫ് നേതൃത്വത്തിൽ നഗരസഭ സെക്രട്ടറിയുടെ ഓഫീസിൽ പ്രതിഷേധം. യുഡിഎഫ് നേതാക്കളായ അരവിന്ദൻ പല്ലത്ത്, K P Udayan, K P A Rasheed, B V Joy, Sabu Chowalloor, Sindo Thomas, K M Mahroof എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത്. വാർഡ് വിഭജനത്തിനു ശേഷം കരട് പട്ടിക പുറത്തിറങ്ങിയ ഘട്ടത്തിൽ തന്നെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിരുന്നതായി യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. എന്നാൽ തെറ്റുകൾ തിരുത്താമെന്ന് പറഞ്ഞതല്ലാതെ ഒരു നടപടിയും അധികൃതർ സ്വീകരിച്ചില്ല. ജീവിച്ചിരിക്കുന്ന അർഹതപ്പെട്ട പലരെയും പട്ടികയിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. പുതിയ വോട്ടർമാരായി ചേർക്കാൻ അപേക്ഷ നൽകി ഹിയറിംഗിന് ഹാജരായി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്തരത്തിൽ വ്യാപകമായ ക്രമക്കേടുകളാണ് വോട്ടർ പട്ടികയിൽ നടന്നിട്ടുള്ളതെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. വാർഡ് വിഭജന ഘട്ടം മുതൽ സിപിഎം ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള സമീപനങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്നും നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥർ ഇതിനു കൂട്ടുനിൽക്കുന്നതായും നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ജില്ലാ കലക്ടറെയും അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നഗരസഭ പുറത്തിറക്കിയ വോട്ടർ പട്ടികയുമായിട്ടുള്ള പരാതിയാണ് ഇന്ന് പറയാൻ ഞങ്ങൾ സെക്രട്ടറിയെ സമീപിച്ചത്. ഇആർഒയോട് നഗരസഭയുടെ പുറത്തിറങ്ങിയ പുതിയ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ രീതിയിലുള്ള പരാതികൾ നിലനിൽക്കുന്നത് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നഗരസഭയുടെ ഓഫീസ് സംവിധാനത്തിന്റെ പ്രവർത്തന ഫലമായി വാർഡുകളിൽ നിന്നും മാറിക്കിടക്കുന്ന, കൂട്ടമായി മാറിക്കിടക്കുന്ന വോട്ടുകൾ നഗരസഭ തന്നെ അതാത് വാർഡുകളിലേക്ക്, അർഹതപ്പെട്ട വാർഡുകളിലേക്ക് വോട്ട് ചെയ്യാനുള്ള അവരുടെ അവകാശം സംരക്ഷിക്കുമെന്ന് സർവകക്ഷി യോഗത്തിൽ പോലും നഗരസഭയുടെ സെക്രട്ടറി അത് പറഞ്ഞിട്ടുള്ളതാണ്. അതനുസരിച്ച് പരാതികൾ കൊടുത്തു. നഗരസഭയുടെ ഓഫീസ് രേഖയായ ഓഫീസ് നോട്ടീസ് ബോർഡിൽ ഒഫീഷ്യലായി നഗരസഭ പ്രസിദ്ധീകരിച്ച പേരുകൾ പോലും അതാത് വാർഡുകളിലേക്ക് മാറ്റാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇആർഒക്കോ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥന്മാർക്കോ കഴിഞ്ഞിട്ടില്ല. അതൊരു വലിയ വീഴ്ചയാണ്. വോട്ടവകാശം എന്നൊരു അമൂല്യമായ അവകാശത്തെ നിഷേധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നഗരസഭ മുന്നോട്ട് പോയത്. മാത്രമല്ല, അതിനേക്കാൾ ഗൗരവമായി പറയേണ്ടത് ജീവിച്ചിരിക്കുന്ന പല പൊതുപ്രവർത്തകരടക്കമുള്ള മുൻ ജനപ്രതിനിധികളടക്കമുള്ള ഇടതുപക്ഷമെന്നോ ഐക്യമുന്നണി എന്നോ വ്യത്യാസമില്ലാതെ പല ജീവിച്ചിരിക്കുന്ന വ്യക്തികളുടെയും വോട്ടുകൾ നീക്കം ചെയ്തിരിക്കുന്നു.
ഇത് എന്തടിസ്ഥാനത്തിലാണ് ഇവർക്ക് അത്തരത്തിലുള്ള ആളുകളുടെ വോട്ടവകാശം നിഷേധിക്കാനുള്ള ഒരു അധികാരം ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയത് എന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. ഞങ്ങൾ ഇതിന്റെ പരാതി കൃത്യമായിട്ട് നഗരസഭ സെക്രട്ടറി EROനെ സൂചിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങൾ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുകളിലേക്കുള്ള പരാതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വേണ്ടി വന്നാൽ കോടതികളിൽ പോലും. ഇതിലൊരു വലിയ അട്ടിമറി ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ നഗരസഭയുടെ 46 വാർഡുകളായി പ്രഖ്യാപനം വന്ന സമയത്ത് തന്നെ ഗുരുവായൂർ നഗരസഭ പ്രദേശത്തെ ഇടതുപക്ഷ മുന്നണി ഇതിനെതിരെ കോടതിയെ പോലും സമീപിച്ച് വ്യാപകമായ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമം ഇടതുപക്ഷവും CPM നടത്തുന്നതായി ഞങ്ങൾക്ക് സംശയമുണ്ട്. തികച്ചും ഇത് ന്യായമായ രീതിയിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന് തടസ്സം നിൽക്കാൻ ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും ഇതിൽ അവരുടെ ഇടതുപക്ഷത്തിനോടൊപ്പം ചേരുന്നുണ്ടോ എന്ന് ഞങ്ങൾ ആശങ്കപ്പെടുകയാണ്. ഇതിൽ കൃത്യമായ ഒരു വിവരം പൊതുജനങ്ങളുടെ മുന്നിൽ, ജനാധിപത്യ വിശ്വാസികളുടെ മുന്നിൽ നഗരസഭ വെക്കണം. ഇതിൽ കൃത്യമായ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളാണ് മുഴുവൻ പട്ടികയിലുമുള്ളത്. ആ ക്രമക്കേടുകളെല്ലാം തീർത്തുകൊണ്ട് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം. ഇതുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെയും പരാതിയുമായി പോകാൻ ഞങ്ങൾ നിർബന്ധിതരാകും എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.